ഭാരതത്തിൽ നടക്കുന്ന ക്രൈസ്തവ പീഡനങ്ങൾക്കെതിരെ ഒറ്റയാൾ സമരവുമായി തോമസ് അറയ്ക്കൽ. കയ്യിൽ ക്രൂശിതരൂപം വഹിച്ചുകൊണ്ടാണ് ഇദ്ദേഹം ഇരിട്ടി ടൗണിൽ ഒറ്റയാൾ സമരം നടത്തിയത്. ക്രൈസ്തവ വിശ്വാസികൾക്കും സഭയുടെ ആചാര്യന്മാർക്കും നേരെയുള്ള കേന്ദ്ര സർക്കാരിന്റെ നിസ്സംഗതയിൽ പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടും ന്യൂനപക്ഷങ്ങൾ നടത്തുന്ന വിദ്യാലയങ്ങളിൽ ആർഎസ്എസും ബജ്രംഗ് ദളും നടത്തുന്ന കടന്നുകയറ്റങ്ങളിൽ അറുതി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുമായിരുന്നു തോമസിന്റെ ഒറ്റയാൾ സമരം. ഛത്തീസ്ഗഡിൽ നിന്ന് മോചിതരായെങ്കിലും കന്യാസ്ത്രീകളുടെ മേൽ നിലനിൽക്കുന്ന കള്ളക്കേസ് പൂർണ്ണമായും ഇല്ലാതാക്കണമെന്നും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് ഇരിട്ടി ടൗണിലൂടെ നടത്തിയ ഒറ്റയാൾ സമരത്തിൽ തോമസ് അറയ്ക്കൽ ആവശ്യപ്പെട്ടു. ഇരിട്ടിയിൽ നിന്നുള്ള ആ കാഴ്ച കണ്ടുവരാം.
ഭാരതത്തിൽ നടക്കുന്ന ക്രൈസ്തവ പീഡനങ്ങൾക്കെതിരെ, ക്രൈസ്തവ വിശ്വാസത്തിന്റെ മേൽ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ കേന്ദ്ര സർക്കാർ പരിഹാരം കണ്ടെത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പ്രതിഷേധമാണിത്. ഭാരതത്തിൽ ക്രൈസ്തവ വിശ്വാസികളും ക്രൈസ്തവ സഭയുടെ ആചാര്യന്മാരെയും എല്ലാം അവഹേളിക്കുകയും ന്യൂനപക്ഷങ്ങൾ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മേൽ ആർഎസ്എസ് ബജറംഗുകൾ ഗ്രൂപ്പുകൾ നടത്തുന്ന അതിക്രമങ്ങളെല്ലാം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം. അതുപോലെ തന്നെ ഛത്തീസ്ഗഡിൽ ഈ അടുത്ത ദിവസം അറസ്റ്റ് ചെയ്യപ്പെട്ട വന്ദന സിസ്റ്ററിനെയും പ്രീതി സിസ്റ്ററിനെയും മോചിപ്പിച്ചു. എന്നാൽ അവരുടെ പേരിലെടുത്ത കള്ളക്കേസുകൾ അവസാനിപ്പിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അവരെ കേസിൽ കുടുക്കി ന്യൂനപക്ഷത്തോടുള്ള ആ അവഹേളനം നടത്തിയ സർക്കാർ അത് പിൻവലിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ന്യൂനപക്ഷങ്ങളുടെ മേൽ നടത്തുന്ന അതിക്രമങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന ഒറ്റയാൾ സമരമാണിത്. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ മേൽ നടത്തപ്പെടുന്ന അതിക്രമങ്ങൾ അവസാനിപ്പിക്കുക.
ലേഡീസ്, കിഡ്സ്, ജെന്റ്സ് എന്നിവ ബെഡ്ഷീറ്റ്സിനും ബ്ലാങ്കറ്റ്സിനും വരെ തകർപ്പൻ ഓഫേഴ്സുമായിട്ട് ഇമാനുവൽ സിൽക്സിലെ ആടി സെയിൽ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഓഫേഴ്സ് കണ്ടാലോ? സിംഗിൾ പില്ലോ കവർ വെറും 29 രൂപയ്ക്ക്, 4 പീസ് തോർത്ത് വെറും 99 രൂപയ്ക്ക്, ബാത്ത് ടവൽ വെറും 99 രൂപയ്ക്ക്, ഡോർ മാറ്റ് വെറും 19 രൂപയ്ക്ക്, സെറ്റി ബാഗ് വെറും 19 രൂപയ്ക്ക്, സിംഗിൾ എസി കംഫർട്ടർ വെറും 399 രൂപയ്ക്ക്, ഡബിൾ എസി കംഫർട്ടർ വെറും 599 രൂപയ്ക്ക്, കാവ്യമുണ്ട് വെറും 99 രൂപയ്ക്ക്, ജെന്റ്സിന്റെ ഷോർട്സ് വെറും 99 രൂപയ്ക്ക്, ജെന്റ്സിന്റെ ട്രാക്ക് പാൻസ് വെറും 149 രൂപയ്ക്ക്, ഡിഫറെന്റ് കളേഴ്സിലും ഡിഫറെന്റ് സൈസസിലും അവൈലബിൾ ആയിട്ടുള്ള 5 സ്ലീവ് ടീഷർട്ട് വെറും 179 രൂപയ്ക്ക്, ഷിഫോൺ സാരി വെറും 199 രൂപയ്ക്ക്, നല്ല ഭംഗിയുള്ള കോട്ടൺ സാരീസ് വെറും 199 രൂപയ്ക്ക്, 199 രൂപയ്ക്ക് ജെന്റ്സ് ഷർട്ട്സ് വെറും 199 രൂപയ്ക്ക് തന്നെ ജെന്റ്സിന്റെ മുണ്ടുകൾ, 3 പീസ് ടീഷർട്ട് കോംബോ വെറും 299 രൂപയ്ക്ക്, 299 രൂപയ്ക്ക് ഫാൻസി സാരീസ്. പിന്നെ ഒരുപാട് ഷർട്ട്സിന് ഫ്ലാറ്റ് 40% ഓഫ്. 399 രൂപയ്ക്ക് ആർട്ട് സിൽക്ക് സാരി, വെറും 599 രൂപയ്ക്ക് ജീൻസിന്റെ പാൻസും കൂടാതെ 599 രൂപയ്ക്ക് തന്നെ കോട്ടന്റെ pants. Family cotton bedsheet plus 2 pillow cover വെറും 399-ന്, king size bedsheet plus 2 pillow cover വെറും 599 രൂപയ്ക്ക്, സിംഗിൾ ബെഡ്ഷീറ്റ് വെറും 99 രൂപയ്ക്ക് and double bedsheet flat 50% വരെ ഓഫർ. 699 രൂപയ്ക്ക് സോഫ്റ്റ് സിൽക്ക് സാരി. ഈ ആടി സെയിലിന് ഒരുപാട് ഡ്രസ്സ് വാങ്ങിക്കാം, ഒരുപാട് ലാഭിക്കുകയും ചെയ്യാം. അപ്പൊ പെട്ടെന്ന് തന്നെ വന്നോളൂ ഇമാനുവൽ സിൽക്സിലേക്ക്.